التمسك بالأثر نجاة.
അൽ ഹദീസു അൽ ഖാമിസ് അശർ, പതിനഞ്ചാമത്തെ ഹദീസ്. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത് വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹു വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു. റവാഹുൽ ബുഖാരി വമുസ്ലിം. ഇമാം ബുഖാരി മുസ്ലിം ഒക്കെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന നിങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ തവണ കേട്ടിട്ടുണ്ടാകുന്ന ഒരു ഹദീസാണ്. ദീനുൽ ഇസ്ലാമിലെ വളരെ പ്രധാനപ്പെട്ട ആദാബുകൾ, മര്യാദകൾ പറയുന്ന ഒരു ഹദീസാണിത്. എത്രത്തോളം പണ്ഡിതന്മാർ പറഞ്ഞു, ഉസൂലുൽ ആദാബ്, മര്യാദകളുടെ അടിസ്ഥാനം നാല് ഹദീസുകളിലാണ് എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ ഹദീസ് നമ്മൾ കഴിഞ്ഞ ഹദീസാണ്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. തനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യം തന്റെ സഹോദരൻ ഇഷ്ടപ്പെടുന്നത് വരെയും ഒരാൾ മുഅ്മിനാവുകയില്ല, അവന്റെ നിർബന്ധമായ ഈമാൻ പൂർത്തിയാവുകയില്ല എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ഹദീസ് ഈ പതിനഞ്ചാമത്തെ ഹദീസാണ്. മൂന്നാമത്തെ ഹദീസ് അടുത്ത വായിക്കാൻ പോകുന്ന ഹദീസാണ്, ലാ തഗ്ലബ്, നിങ്ങൾ കോപിക്കരുത് എന്ന് പറയുന്നത് ഉസൂലുൽ ആദാബിൽപ്പെട്ട ഹദീസാണ്. നാലാമത്തെ ഹദീസ് നമ്മൾ കഴിഞ്ഞ ഹദീസ് തന്നെയാണ്, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തർക്കുഹു മാ ലാ യഅനി. ഈ നാല് ഹദീസുകൾ കൃത്യമായി പാലിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഏറ്റവും നല്ല സൽസ്വഭാവിയായി മാറും എന്നുള്ള കാര്യം പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാൻ സാധിക്കും. നമുക്കത് അതിന്റെ വിശദീകരണം കേൾക്കുമ്പോൾ തന്നെ അറിയാൻ സാധിക്കുന്ന കാര്യമാണ്. മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ ഈ ഹദീസിൽ പറഞ്ഞത്. ആ മൂന്ന് കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ട് കാര്യങ്ങൾ ആവർത്തിക്കാൻ, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അത് പറഞ്ഞിട്ടാണ് ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാർ വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫ എന്നാണ് സഹോദരങ്ങളെ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പലപ്പോഴും ഖുർആനിലും ഹദീസുകളിലുമൊക്കെ ഒരുമിച്ച് പറഞ്ഞിട്ടുള്ളത്? പണ്ഡിതന്മാർ പറഞ്ഞു, വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്. ഒന്നാമത്തെ കാരണമായി പറഞ്ഞത് അത് ഇഖ്തിസാറായി പറഞ്ഞതാണ്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുക എന്ന് പറഞ്ഞ ഉസൂലുൽ ഈമാൻ മുഴുവൻ ഉൾക്കൊള്ളുന്നുണ്ട്. അഥവാ മൻ കാന യുഅ്മിനു ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വഫിൽ ഖദർ, എല്ലാ കാര്യങ്ങളും അതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അതിന്റെ ഷോർട്ടായിട്ട് പറഞ്ഞതാണ് എന്നൊരു അഭിപ്രായം കാണാൻ സാധിക്കും. രണ്ടാമത്തെ അഭിപ്രായം പറഞ്ഞത് സഹോദരങ്ങളെ, ഏതൊരു സൽക്കർമ്മങ്ങൾ ചെയ്യണമെങ്കിലും അതിനൊരു പ്രേരകം വേണം, അത് ചെയ്താൽ കിട്ടുമെന്നുള്ള പ്രതിഫലവും അവിടെ പറയണം. ഇത് നമുക്ക് ചെയ്യാൻ ഒരു ത്വര ഉണ്ടാക്കുന്ന കാര്യമാണ്. ചെയ്യുമ്പോൾ ഒരു പ്രേരകമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിക്കുക എന്നുള്ളത്, ഈമാൻ ഉണ്ടാകുക എന്നുള്ള പ്രേരണയും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിന് പ്രതിഫലമുണ്ട്. അതായത് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചാൽ നിനക്ക് പ്രതിഫലമുണ്ട് എന്നുള്ള കാര്യമാണ്. അതായത് ഒരു ഉസൂലു തർഗീബ് വ തർഹീബ് എന്ന് പറയും.
അതായത് അത് ചെയ്യാനുള്ള ഉസ്ലൂബു തർഗീബ് വ തർഹീബ്, ചെയ്യാനുള്ള പ്രേരക നമുക്കുണ്ടാക്കാൻ. അതായത് ഇതിന് ശേഷം പറയുന്നത് ഒരു സൽക്കർമ്മമാണെങ്കിൽ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അല്ലാഹുവിൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യഖുൽ ഖൈറൻ, നല്ലത് പറയട്ടെ. അങ്ങനെ നല്ലത് പറഞ്ഞാൽ നിനക്ക് പരലോകത്ത് വെച്ച്, ആഖിറത്തിൽ വിശ്വസിക്കുന്ന മനുഷ്യ, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മനുഷ്യ, പരലോകത്ത് വെച്ച് നിനക്ക് വലിയ പ്രതിഫലം കിട്ടാനുണ്ട് എന്ന് പ്രേരിപ്പിക്കലാണ്. ഇനി അതിനുശേഷം പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്തെങ്കിലും നിഷിദ്ധത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. നേരത്തെ നമ്മൾ കേട്ടതുപോലെ നേരത്തെ കേട്ടതുപോലെ അതായത് ലാ യുഅ്മിനു ലാ യുഅ്മിൻ ലാ യുഅ്മിൻ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞല്ലോ. ആരാണ്? തന്റെ അയൽവാസിയുടെ ഷർറിൽ നിന്നും ഒരാൾ നിർഭയനല്ലെങ്കിൽ മുഅ്മിനായിട്ടില്ല. അവിടെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ശേഷം പറയാൻ പോകുന്ന ഹറാമാണ്. ഈ പറയുന്ന ഹറാമിന് നിനക്ക് അള്ളാഹുവിന്റെ പരലോകത്തെത്തിയാൽ ആഖിറത്തിനെ ഓർമ്മപ്പെടുത്താണ്, നിനക്കിതിന് ശിക്ഷ ലഭിക്കുന്നതായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ടാണ് മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് പറയുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. നമ്മൾ പറഞ്ഞു സഹോദരങ്ങളെ, അള്ളാഹു തആല പറഞ്ഞത് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഒരു മനുഷ്യൻ ഒരു വാക്കും ഉരിയാടുന്നില്ല, സംസാരിക്കുന്നില്ല, വളരെ തയ്യാറായി നിൽക്കുന്ന, അതായത് ഒന്നും മറഞ്ഞു പോവുകയില്ല എന്നർത്ഥം, തയ്യാറായി നിൽക്കുന്ന, വളരെ അതിന് ശ്രദ്ധിച്ചിരിക്കുന്ന, സാഗൂതം ശ്രദ്ധിച്ചിരിക്കുന്ന മലക്കുകൾ അവിടെ അത് രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്നാണ് പറയുന്നത്. നമ്മൾ എന്താണോ പറയുന്നത് മലക്കുകൾ എഴുതും, നമ്മൾ എന്താണോ ചെയ്യുന്നത് മലക്കുകൾ എഴുതും, നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മലക്കുകൾ അറിയിക്കുകയും അങ്ങനെ മലക്കുകൾ എഴുതുകയും ചെയ്യും. നമ്മൾ ചിന്തിക്കുന്നത് മലക്കുകൾക്ക് അറിയുകയില്ല. അത് വളരെ കൃത്യമായി സഹോദരങ്ങളെ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മിൻ ഖൗലിൻ, എന്തു വാക്കാകട്ടെ, നമ്മൾ പറയുന്ന ഹറാമാകട്ടെ ഹലാലാകട്ടെ എന്തു വാക്കാകട്ടെ, അതെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ഈ മലക്കുകൾ എഴുതിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. നമ്മളൊരു ഈ പറയുന്ന നമ്മൾ ഇത്രയും നേരം സംസാരിച്ച കാര്യങ്ങൾ ഒരാൾ എഴുതിയെടുക്കുകയാണെങ്കിൽ പേജുകൾ വരും. നമ്മളൊരു ദിവസം എത്ര സംസാരിക്കുന്നുണ്ട്, ആഴ്ചയിൽ എത്ര സംസാരിക്കുന്നുണ്ട്, ഇതെല്ലാം വലിയ ഏടുകളായിട്ടാണ് പരലോകത്തേക്ക് കൊണ്ടുവരുന്നത്. അത് നന്മയുടെ കാര്യങ്ങൾ നന്മയുടെ ഏടിലും തിന്മയുടെ കാര്യങ്ങൾ തിന്മയുടെ ഏടിലും ഉണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ സംസാരിക്കുന്ന കാര്യം അത് ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്ന ഹദീസാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് ധാരാളം ഉപദേശ നിർദ്ദേശങ്ങൾ നൽകി. ആ ഹദീസുകൾ ശരിക്കും വായിക്കേണ്ട ഒരു ഹദീസാണ്. അതിൽ അഞ്ചു നേരത്തെ നിസ്കാരങ്ങളെക്കുറിച്ചും റമളാൻ നോമ്പിനെ കുറിച്ചും സക്കാത്തിനെ കുറിച്ചും അങ്ങനെ ഫർളായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ശേഷം സുന്നത്തായ അതേ ഇനത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കാൻ സുന്നത്ത് നിസ്കാരങ്ങൾ, രാത്രി നിസ്കാരങ്ങൾ, സ്വദഖകൾ, എല്ലാ സൽക്കർമ്മങ്ങളും പറഞ്ഞു കൊടുത്തു. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദിനോട് പറഞ്ഞു, അംസിക് അലൈക ഹാദാ, നീ ഇത് പിടിച്ചു വെക്കുക. മുആദ് റളിയല്ലാഹു അൻഹു പറയാണ്, വഅഖദ ബിലിസാനി നഫ്സിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരല് കൊണ്ട് നാവിനെ പിടിച്ചിട്ടാണ് പറയുന്നത്. അതല്ലാതെയും പറയാം, പക്ഷെ ഗൗരവം കാണിക്കാനാണ്. നാവിനെ പിടിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ പിടിക്കലല്ലല്ലോ, പക്ഷെ കാണുന്നവന് മനസ്സിലാകുന്നതിനുവേണ്ടി ഇങ്ങനെ നാവിനെ നീ പിടിച്ചു വെക്കണം, ചലിപ്പിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പോൾ മുആദ് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമു ബിഹി, അല്ലാഹുവിന്റെ റസൂലെ, നമ്മൾ ഈ പറയുന്നതൊക്കെ പിടികൂടുമോ, നിനക്ക് ശിക്ഷയുണ്ടോ എന്ന് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് ഗൗരവത്തിലാണ് മുആദിനോട് പ്രതികരിച്ചത്. സകിലത്ക ഉമ്മുക യാ മുആദ്, നിന്റെ ഉമ്മക്ക് നിന്നെ നഷ്ടപ്പെടട്ടെ എന്ന് പറഞ്ഞു. അതായത് വളരെ ഗൗരവമുള്ള കാര്യമാണ് മുആദ് നീ പറഞ്ഞത്. വഹൽ യകുബുന്നാസ അലാ മനാഖിരിഹിം ഔ ഖാല അലാ വുജൂഹിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം. ജനങ്ങൾ മുഖം കുത്തി അല്ലെങ്കിൽ മൂക്കുകുത്തി നരകത്തിലേക്ക് പതിക്കുന്നത് ഈ നാവ് കൊയ്തെടുത്തത് കൊണ്ടല്ലാതെ മറ്റെന്തെങ്കിലുമാണോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്. അപ്പൊ ഈ സൽക്കർമ്മങ്ങളൊക്കെ പറഞ്ഞിട്ട് അവസാനം നാവിന്റെ കാര്യം പറഞ്ഞത് എന്താണ്? ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും, പരലോകത്ത് ഒരു വ്യക്തി എത്തുന്ന സമയത്ത് തിഹാമ പർവ്വതക്കണക്കെ സൽക്കർമ്മങ്ങൾ അവൻ ചെയ്തു വെച്ചിട്ടുണ്ടാകും. തെമ്മാടികളെ കുറിച്ച്, നാട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു തിരിഞ്ഞ ആളുകളെ കുറിച്ചിട്ടല്ല, പള്ളിയിൽ വരാത്ത ആളുകളെ കുറിച്ചിട്ടല്ല ഈ ഹദീസ് പറയുന്നത്. മറിച്ച് തിഹാമ പർവ്വത കണക്ക്, വലിയ പർവ്വതത്തിന്റെ പേരാണത്. സൽക്കർമ്മങ്ങൾ ചെയ്ത മനുഷ്യർ വരും, പക്ഷെ അവന്റെ നാവ് ഇതിനെല്ലാം തകർത്തെറിയുന്നതായിട്ട് അവൻ അവിടെ കാണേണ്ട ഖേദകരമായ കാഴ്ചയുണ്ടാകും. അതുകൊണ്ടാണ് ഈ സൽക്കർമ്മങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ സൽക്കർമ്മങ്ങളെ സംരക്ഷിക്കുക എന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. സൽക്കർമ്മങ്ങൾ ചെയ്യാൻ മാത്രം താല്പര്യം ഉണ്ടായി അതിന് മാത്രം പണിയെടുത്താൽ പോരാ, മറിച്ച് ചെയ്തതൊക്കെ നിലനിൽക്കണം. ഇത് നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. അതിൽ ആളുകൾ അങ്ങേയറ്റം അലംഭാവം കാണിച്ചുകൊണ്ട് അവരറിയാതെ നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് അവന്റെ നാവ് കൊണ്ട് അവൻ നഷ്ടപ്പെടുത്തുക എന്നുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നൽ അബ്ദ ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമ. ഒരു മനുഷ്യനൊരു വാക്ക് പറയും, മാ യതബയ്യന ഫീഹാ, അതിന് വ്യക്തതയില്ല, വളരെ വ്യക്തമില്ലാത്തൊരു സംസാരമൊക്കെ സംസാരിച്ചു, ഹലാലാണോ ഹറാമാണോ സംസാരിച്ചു. ചില റിവായത്തിൽ അവൻ അതിന് ലാ യുബാലി, അവനത് പരിഗണിച്ചിട്ടില്ല എന്താണ് പറഞ്ഞത് എന്നുള്ളത്. പക്ഷേ യസില്ലു ബിഹാ ഫിന്നാർ അബ്അദ മാ ബൈനൽ മശ്രിഖ് വൽ മഗ്രിബ്, അവൻ നരകത്തിലേക്ക് പതിക്കുന്നത് കിഴക്കു പടിഞ്ഞാറ് എത്ര കണ്ട് ദൂരമാണോ അത്രയും ആഴത്തിലേക്കാണ്. നരകത്തിന്റെ അടിത്തട്ടിലേക്ക് പതിക്കാൻ ഈ വാക്ക് മതിയായതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഹദീസിൽ സഹോദരങ്ങൾ, അത് മാത്രം പറയുന്ന ഒരുപാട് വിഷയമുള്ള കാര്യം, ഒരുപാട് ഹദീസിൽ നാവിന്റെ വിഷയം വളരെ ഗൗരവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഫല്യഖുൽ ഖൈറൻ, നല്ലതുണ്ടെങ്കിൽ പറയട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ്. എന്താണ് നല്ല കാര്യം? എന്താണ് നല്ല കാര്യം? നമ്മൾ നല്ലത് എന്ന് പറയുന്നത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തു നിസായിൽ പറഞ്ഞിട്ടുണ്ട്, ലാ ഖൈറ ഫി കസീരിൻ മിൻ നജ്വാഹും, അവരുടെ രഹസ്യ സംഭാഷണങ്ങളിൽ ഒരു നന്മയുമില്ല. എന്നിട്ട് നന്മയുള്ള കാര്യം അള്ളാഹു എടുത്തു പറഞ്ഞു, ഇല്ല മൻ അമറ ബി സദഖ, ആരെങ്കിലും സദഖ ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ഔ മാറൂഫിൻ, അല്ലെങ്കിൽ വല്ല നന്മയും കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ രഞ്ജിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് സഹോദരങ്ങളെ നന്മയായി പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തത് മൻ അമറ ബി സദഖ, സദഖ കൊണ്ട് കൽപ്പിക്കുക എന്നുള്ളതാണ്. ജനങ്ങൾക്ക് ഒരു പാവപ്പെട്ടവൻ എന്തെങ്കിലും കൊടുക്കണം, എന്തെങ്കിലുമൊക്കെ സഹായിക്കണം, ഇതിനു വേണ്ടി നമ്മൾ രണ്ടാളുകൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ അത് നല്ല വാക്കുകളാണ്. ഇതിനോട് പണ്ഡിതന്മാർ പറഞ്ഞു, സദഖ കൊണ്ട് ഉണ്ടാവുന്നത് ജനങ്ങളിലേക്ക് ഇഹ്സാനാണ്, നന്മയാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നന്മയുണ്ടാകുന്ന എല്ലാ വാക്കുകളും ഇതിൽ ഉൾപ്പെടുന്നതാണ്. എത്രത്തോളം നമ്മൾ പറയുന്ന വാക്കുകൾ ജനങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകട്ടെ, നമ്മൾ ഭാര്യയോടാകട്ടെ, ഉമ്മയോടാകട്ടെ, ഉപ്പയോടാകട്ടെ, മക്കളോടാകട്ടെ, അയൽവാസികളോടാകട്ടെ, അവരുടെ മനസ്സിന് കുളിർമയുണ്ടാക്കുന്ന സംസാരങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ് എങ്കിൽ അതെല്ലാം മൻ അമറ ബിസദഖ എന്നതിൽ ഉൾപ്പെടും. കാരണം ചില ഹദീസിൽ വന്നിട്ടുണ്ട് അൽ കലിമത്തു ത്വയ്യിബ സദഖ, അൽ കലിമത്തു ത്വയ്യിബ സദഖ, നല്ല വാക്ക് സദഖയാണ്. ഒരാളോട് നമ്മളോട് എന്തെങ്കിലും സദഖ ചോദിച്ചിട്ട് തന്നെ വന്നു, കൊടുക്കാൻ ഒന്നുമില്ല, നല്ല വാക്ക് പറഞ്ഞ് മടക്കി അയച്ചാൽ അയാൾക്കൊരു സദഖ കൊടുത്തതിന് കൂലി നമുക്കുണ്ട്. നമ്മുടെ ആഗ്രഹമുണ്ട് നല്ല വാക്ക് പറഞ്ഞ് മടക്കി അയക്കുക. അപ്പൊ നല്ല വാക്കുകളെല്ലാം ഇതിൽ ഉൾപ്പെടും എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. രണ്ടാമത് പറഞ്ഞത് എന്താണ്? ഔ മഅറൂഫ്, മഅറൂഫായ നന്മയായ കാര്യം. അപ്പൊ നന്മ എന്ന് പറയുന്നതും അതും രണ്ട് തരത്തിലുണ്ട്. അസ്ലിൽ തന്നെ നന്മയായ കാര്യമുണ്ട്, ഖുർആൻ പാരായണം പോലെ, അതുപോലെ ദിക്റുകൾ പോലെ, ദുആകൾ പോലെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മേലുള്ള സലാത്ത് പോലെ, ഇതെല്ലാം അസ്ലിയായ നന്മയാണ്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, സൽക്കർമ്മങ്ങൾ, മഹാസിനുൽ അഖ്ലാഖ്, എല്ലാ സൽക്കർമ്മങ്ങളും നന്മയാണ്, എല്ലാ സൽക്കർമ്മങ്ങളും നന്മയാണ്, ഇതെല്ലാം നല്ല കാര്യങ്ങളാണ് എന്ന് പറയുന്നു. മൂന്നാമത്തെ കാര്യം അൽ ഇസ്ലാഹു ബൈനന്നാസാണ്. ജനങ്ങൾക്കിടയിൽ വിയോജിപ്പുകൾ, ഭിന്നിപ്പുകൾ ഉണ്ടായാൽ അത് രഞ്ജിപ്പിക്കുന്നതിന് വേണ്ടി നടക്കുക. ഇവിടെ നമ്മൾ കളവ് പറഞ്ഞാൽ പോലും അത് നന്മയായിട്ടാണ് രേഖപ്പെടുത്തുക. കളവ് പറഞ്ഞിട്ട് നന്മയായി രേഖപ്പെടുത്തുന്ന ഒരു രംഗമാണിത്. ഇസ്ലാഹും ബൈനന്നാസ്, ജനങ്ങളെ യോജിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. അതായത് കളവ് എന്ന് പറഞ്ഞാൽ എന്താണ്? ആ അയാൾ നിന്നെ നല്ല തന്നെയാണ് പറയുന്നത്, അങ്ങനെ ഇതുവരെ ഞാൻ നിന്നെ കുറിച്ചിട്ട് മോശം പറയുന്നത് ഞാൻ കേട്ടിട്ട്, ചിലപ്പോൾ വളരെ മോശം പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇവർ തമ്മിൽ യോജിക്കണം. എപ്പോഴും നിന്നെ കുറിച്ച് നല്ലതാണ് അയാൾ പറയാറുള്ളത് എന്ന് നമ്മൾ പറയും. എന്തിനു വേണ്ടിയിട്ടാണ്? ഇവർ തമ്മിൽ യോജിക്കേണ്ടതാണ്. മറ്റേയാൾ പോയി പറയും, ഇയാൾ ഞാൻ നിന്നെ കുറിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും അങ്ങനെ ചിലപ്പോൾ ഇവനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ചീത്തയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ നമ്മൾ പറയും ഇല്ല, നല്ല രീതിയിലാണ്. അങ്ങനെ രണ്ടുപേരുടെ മനസ്സിണക്കി ഒരുമിപ്പിച്ചാൽ അവിടെ കളവ് പോലും ഖൈറാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കളവല്ല എന്ന് തന്നെ ഹദീസുകളിൽ പറഞ്ഞത് കാണാൻ സാധിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്, അവൻ ഖൈർ പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇനി സഹോദരങ്ങളെ, ഇതിൽ ജനങ്ങളെല്ലാവരും ഒരുപോലെയല്ല. ജനങ്ങളിൽ ചിലരെന്ത് ചെയ്യും? അവര് ഏറ്റവും ഉന്നതമായ പദവി അലങ്കരിക്കും, ഈ ഹദീസ് അമലാക്കും. അതായത് ഖൈർ പറയും, ഷർറായതൊന്നും അവർ പറയുകയില്ല. അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാകും. രണ്ടാമത്തെ വിഭാഗം, അവര് ഖൈർ പറയും, ഷർറ് പറയുകയില്ല. പക്ഷേ അനാവശ്യമായ ഒരുപാട് വാക്കുകൾ ചിലപ്പോ അവർ അധികരിപ്പിക്കും. അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മൾ ചിലപ്പോൾ അതിലൊക്കെ പെടാൻ സാധ്യതയുള്ള ആളുകളാണ്. നമ്മൾ ഖൈർ പറയും, ഷർറ് പറയില്ല, പക്ഷെ അനാവശ്യമായ കാര്യങ്ങൾ ഒരുപാട് പറയും. എന്നാൽ ഈ ഹദീസിൽ പറയുന്ന ഫല്യക്കുൽ ഖൈർ നൗലിയസ്മു, ഖൈർ അല്ലെങ്കിൽ മിണ്ടാണ്ടിരിക്കാനാണ് പറഞ്ഞത്. നമ്മൾ ഖൈർ പറയും, ഷർറ് പറയില്ല, പക്ഷെ അനാവശ്യമായ ചിലപ്പോൾ കുറേ സംസാരിക്കും, അത് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ പദവി, അവിടെ സഹോദരങ്ങളെ അവരെന്ത് ചെയ്യും? അവിടെ അവർ ഖൈർ പറയും, പക്ഷെ ഷർറും പറയും. ഖൈർ പറയും, അതുപോലെ തന്നെ ഷർറും പറയും. അവന്റെ സംസാരങ്ങൾ നോക്കിയാൽ ഖൈറും ഷർറും കൂടി കലർന്നതായിരിക്കും. നല്ലതും പറയും, ഖുർആൻ ഓതുന്നുണ്ടാവും, ഗീബത്തും പറയുന്നുണ്ടാവും. നല്ലത് എന്തെങ്കിലും പറയുന്നുണ്ടാവും, ഇപ്പുറത്ത് പോയി മറ്റൊരാളെ കുറ്റം പറയുന്നുണ്ടാവും. നല്ലത് പറയണ്ട, ഇപ്പുറത്ത് പോയി ഫിത്ന ഉണ്ടാക്കുന്നുണ്ടാവും. ഈ സംസാരങ്ങളൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ ഖൈറും ഷർറും കൂടി കലർന്നതാണ്. അങ്ങനെ ആക്കാൻ നമ്മൾ പാടില്ല. നാലാമത്തത് സഹോദരങ്ങളെ, ഇവന്റെ അവസ്ഥ എന്ന് പറയുന്നത് അവൻ ഖൈർ പറയില്ല, ഒരു ഖൈറും പറയില്ല, എന്നാൽ ഷർറും പറയില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ അതിൽ നമ്മൾ പെടാൻ പാടില്ല. ഏറ്റവും മോശപ്പെട്ട അവസ്ഥ എന്ന് പറയുന്നത് സഹോദരങ്ങളെ, അവൻ ഖൈർ പറയുകയുമില്ല, ഷർറേ പറയും, ഷർറേ പറയും. ആ അവസ്ഥയിലേക്ക് എത്തുന്ന ആളുകളുണ്ട്. അത് നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. പിന്നീട് പറയുന്നത് വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ജാറഹു, തന്റെ ജാറിനെ, തന്റെ അയൽവാസി ആദരിക്കട്ടെ എന്നാണ് പറയുന്നത്. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത് ജാർ രണ്ട് രൂപത്തിലുണ്ടാണ്. വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ്. അടുത്ത അയൽവാസിയുമുണ്ട്, ദൂരെയുള്ള അയൽവാസിയുമുണ്ട്. ഇവിടെ പണ്ഡിതന്മാർ രണ്ട് നിലക്ക് വിശദീകരിച്ചിട്ടുണ്ട്. അടുത്ത അയൽവാസി എന്ന് പറയുമ്പോൾ അത് വീട്ടിനോട് ഏറ്റവും അടുത്ത അയൽവാസികളെയും അവിടെ ഉദ്ദേശിക്കുന്നുണ്ട്, അതുപോലെ അതിന്റെ അടുത്ത കുടുംബക്കാരെ ഉദ്ദേശിക്കുന്നുണ്ട്. പഴയ കാലത്ത് ഇത് രണ്ടും ഏതാണ്ട് ഒരേപോലെ തന്നെയാണ്. കാരണം പഴയ കാലത്ത് ഒരു ഗോത്രം മുഴുവൻ ഒരു ഏരിയയിലാണ് ജീവിക്കുക. അതുകൊണ്ട് തന്നെ കുടുംബക്കാരൊക്കെ പഴയ കാലത്ത് ഇന്നും പല കബീലകളായി ജീവിക്കുന്നവർ കുടുംബക്കാർ ഒരു നാട്ടിലാണ് ജീവിക്കുക, ഒരു ഏരിയയിലാണ് ജീവിക്കുക. അപ്പോൾ വീട് കൊണ്ടും അടുത്തതായിരിക്കും, ബന്ധം കൊണ്ടും അടുത്തതായിരിക്കും. അത് രണ്ടും ജാരിദുൽ ഖുർബ എന്ന് പറഞ്ഞതിൽ ഉൾപ്പെടുന്നുണ്ട്. വൽജാരിൽ ജുനുബ് എന്ന് പറയുന്നത് വിദൂര ബന്ധുക്കൾ, അകന്ന ബന്ധുക്കൾ അതിൽ ഉൾപ്പെടും. അതുപോലെ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ടുള്ള ആളുകളും അയൽവാസികളും അതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ ആളുകളോട് ആരോടാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്, ബന്ധം വേണ്ടത്? നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്ന ലീ ജാറൈൻ ഫഇലാ അയ്യിഹിമാ ഉഹ്ദി ഫഖാൽ ഇലാ അഖ്റബിഹിമാ മിൻക ബാബൻ. അല്ലാഹുവിന്റെ റസൂൽ, എന്റെ വീട്ടിന്റെ അടുത്ത് രണ്ട് അയൽവാസികളുണ്ട്, അത് അവരിൽ ആർക്കാണ് ഞാൻ ഈ ഹദിയ കൊടുക്കേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇലാ അഖ്റബിഹിമാ മിൻക ബാബൻ, നിന്റെ വാതിലിനോട് ഏറ്റവും അടുത്ത ആരാണുള്ളത് അവരാണ് നിന്റെ ഏറ്റവും അടുത്ത അയൽവാസി. സ്വാഭാവികമായി ഈ ചോദ്യം ചോദിച്ചത് രണ്ടുപേർക്കും കൊടുക്കാനില്ലാത്തത് കൊണ്ടാണ് അല്ലെ? അല്ലെ എന്ന ചോദ്യത്തിന് പ്രസക്തി ഉണ്ടാവുകയില്ല. മറിച്ച് ഒന്നേ ഉള്ളൂ, കൊടുക്കാൻ കുറച്ചേ ഉള്ളൂ. നമ്മളൊരു പായസം ഉണ്ടാക്കി വളരെ കുറച്ചുണ്ട്, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കി രണ്ടാൾക്ക് കഴിക്കേണ്ടത് മാത്രമുണ്ട്. ഏത് വീട്ടിൽ കൊടുക്കും? തൊട്ടടുത്ത് ഈ വീട്ടിൽ കൊടുക്കണോ ഇപ്പുറത്ത് വീട്ടിൽ കൊടുക്കണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇലാ അഖ്റബിഹിമാ മിൻക ബാബൻ, നിന്റെ വാതിലിനോട് ഏറ്റവും അടുത്ത് ആരാ ഉള്ളത്? അങ്ങനെ ഉണ്ടാവുമല്ലോ, നമ്മൾ നേരെ മുമ്പിൽ ഒരു വീടുണ്ടാവും, മറ്റേ വീട് കുറച്ചപ്പുറത്ത് ചേർന്നിട്ടായിരിക്കും. ഈ നേരെ മുമ്പിലുള്ള വീട്ടിലേക്കാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കുക. ചില പണ്ഡിതന്മാർ എവിടെയാണ് ഈ അയൽപക്കം എത്ര വരെ ഉണ്ട് പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു അർബഊന ദാറൻ മിൻ കുല്ലി ജിഹ, ഓരോ ഭാഗത്തു നിന്നും നാൽപ്പത് വീടുകൾ, കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കും ഒക്കെ നാൽപ്പത് വീടുകളെല്ലാം അയൽവാസികളാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു ജാറുക മൻ സല്ല മഅക ഫിൽ മസ്ജിദി വഖ്തറബ ദാറുഹു, അടുത്ത് തന്നെ വീടും നിന്നോടൊപ്പം മസ്ജിദിൽ നിസ്കരിക്കാനുണ്ടാകുന്ന ആളുകൾ, ഈ മസ്ജിദിൽ നിസ്കരിക്കാൻ വരുന്ന ഈ ഭാഗത്തുള്ള ആളുകൾ എല്ലാം നിന്റെ അയൽവാസികളാണ്, അങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വേറെ ചിലർ പറഞ്ഞു ഇത്തരം കാര്യങ്ങൾ ശരീഅത്തിൽ നിർവചിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അവിടെ പരിഗണിക്കുക ഉർഫാണ്, നാട്ടു നടപ്പാണ് അവിടെ പരിഗണിക്കുക. നാട്ടു നടപ്പിൽ എത്ര വീടുകളെയാണ് ആ മഹലിൽ പൊതുവെ ഇവരൊരു അയൽവാസികളാണ് എന്ന് പറയുന്നത്, അത്രയും വീടുകൾ അയൽവാസികളാണ് എന്നാണ്. ആ അയൽവാസികളോട് എന്ത് ചെയ്യണം? ഫൽയുക്രിം ജാറഹും, ആ അയൽവാസിയോട് ഇക്രാം ചെയ്യണം. എന്താണ് ഇക്രാം? പണ്ഡിതന്മാർ പറഞ്ഞു മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അയൽവാസിയോടുള്ള ഇക്രാം ചെയ്തു, അയൽവാസിയോട് ഇക്രാം ചെയ്തു. ഒന്ന്, ഈസാലുൽ ഖൈരി ഇലൈ, അവൻ എല്ലാ നന്മകളും നമ്മൾ എത്തിക്കുക. രണ്ട്, അവനെ തൊട്ട് എല്ലാ ഉപദ്രവങ്ങളും നമ്മൾ പിടിച്ചു വെക്കുക, അവൻ ഉപദ്രവിക്കുന്ന ഒന്നും നമ്മളിൽ ഉണ്ടാക്കാൻ പാടില്ല. മൂന്ന്, വഇആനത്തുഹു അലൽ ഖൈർ, എന്തെങ്കിലുമൊക്കെ നന്മ ഉണ്ടെങ്കിൽ അവനെ അതിനെ സഹായിക്കുക എന്നുള്ളതാണ്. ഒന്നാമത്തെ സഹോദരങ്ങളെ, എല്ലാ ഖൈറുകളും അത് നമ്മുടെ നാക്കുകൊണ്ട് തുടങ്ങണം. ഖൈർ എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ വസ്തുക്കൾ കൊടുത്തിട്ടോ മാത്രമല്ല, അവനെ ഖൈറത്തുക എന്ന് പറഞ്ഞാൽ അവനെ കുറിച്ച് നമ്മൾ നല്ലതേ പറയാവൂ. അവന്റെ ചെവിയിൽ നമ്മൾ മോശം പറയുന്ന ഒന്നും കേൾക്കാൻ പാടില്ല. എപ്പോഴും നല്ലത് മാത്രം അവനോട് പറയുക. അതുപോലെ തന്നെ നമുക്കൊക്കെ പൊതുവേ അറിയാവുന്നത് പോലെ തന്നെ നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് അയൽവാസിക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഇക്രാമിൽപ്പെട്ട കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അബൂദർ അൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു പറഞ്ഞത് സഹീഹ് മുസ്ലിമിൽ കാണാം. യാ അബാദർ, ഓ അബൂദർ, ഇദാ തബഖ്ത മറക, നീ ഒരു മറക്കത്ത് ഉണ്ടാക്കിയാൽ, മറക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇറച്ചി അത് വെള്ളവും ചേർത്ത് സൂപ്പ് പോലത്തെ അല്ലെങ്കിൽ കറി പോലത്തെ വസ്തുവാണ് ഉണ്ടാക്കിയാൽ, ഫഅക്സിർ മാഅഹ വതഅഹദ് ജീറാനക, നിന്റെ അടുത്ത് ഒന്നുമില്ലെങ്കിൽ വെള്ളം കൂട്ടിയിട്ടെങ്കിലും നീ എന്ത് ചെയ്യണം, നിന്റെ അയൽവാസിയെ പരിഗണിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. കാരണം ഒന്നുമില്ലെങ്കിലാണ്, അതുകൊണ്ടാണ് വെള്ളം കൂട്ടേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഇറച്ചി കൂട്ടാൻ വലുതാക്ക വലുതാക്കാൻ എനിക്ക് കൂട്ടാൻ വെള്ളമേ ഉള്ളൂ, ഇറച്ചി കുറച്ചേ ഉള്ളൂ. വെള്ളം കൂട്ടിയിട്ടെങ്കിലും അത് അയൽവാസിയെ കൊടുത്ത് പരിഗണിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പ്രത്യേകം ഈ തആഹുദ് എന്ന് പറയുന്ന വാക്കിന് രണ്ട് ഫായിദയുണ്ട് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഒന്നാമത്തത് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തബ്ദഉ ബിൽ മുഹ്താജീൻ, ഏറ്റവും ആവശ്യക്കാരെ പരിഗണിക്കണം എന്നാണ്. അത് രണ്ട് അയൽവാസി ഉണ്ടെങ്കിൽ ഒരാൾ ചിലപ്പോൾ അത്യാവശ്യം സാമ്പത്തികമായ ഭദ്രതയുള്ള ആളായിരിക്കും, നിന്റെ സൂപ്പിന് വലിയ ആവശ്യം ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഇപ്പുറത്ത് ചിലപ്പോൾ വളരെ സാധുവായ വ്യക്തിയാണെങ്കിൽ അയൽവാസികളുടെ കൂട്ടത്തിൽ കൂടുതൽ സാധുക്കളാണ് എപ്പോഴും സഹായിക്കാൻ പരിഗണിക്കേണ്ടത്. ഒന്ന്. രണ്ടാമത്തേത് തആഹുദ് എന്ന് പറയുന്ന വാക്കിന് അത് യതകറർ, അത് ആവർത്തിക്കണം എന്ന അർത്ഥം അതിനുണ്ട്. അതായത് കൊല്ലത്തിൽ എപ്പോഴെങ്കിലും ഒരിക്കലൊരു കറി കൊടുത്തിട്ട് പിന്നെ കഴിഞ്ഞു അവനായിട്ടൊരു ബന്ധമില്ല, അങ്ങനല്ല, ഇടക്കിടക്ക് കൊടുക്കണം. അതാണ് നല്ല അയൽവാസി ബന്ധം. സാധിക്കുന്നത് പോലെ ഇടക്കിടക്ക് പോയി എന്തെങ്കിലുമൊക്കെ കൊടുക്കണ കൊടുക്കുക എന്നുള്ളത് വളരെ ഖൈറായ ഇക്രാമിൽപ്പെട്ട കാര്യമാണ്. രണ്ടാമത് ഇക്രാമിൽ കാര്യപ്പെട്ട കാര്യം നമ്മൾ പറഞ്ഞു, തക്കുഫുൽ അദാൻ, നീ അവനെ തൊട്ട് ഒരു ഷർറും അവനിൽ എത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്, ദീനുൽ ഇസ്ലാമിൽ അറിയപ്പെട്ട കാര്യമാണ്. ഒരു നന്മ നീ ചെയ്തിട്ടില്ലെങ്കിലും നീ തിന്മ ചെയ്യരുത്. അതുകൊണ്ട് അവൻ ഉപകരി ഉപകരിക്കുന്നത് ചെയ്തിട്ടില്ലെങ്കിൽ തന്നെ ഇക്രാമിൽ കുറവ് വരുത്തി. പക്ഷെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ വല്ലാഹി ലാ യുഅ്മിൻ ഖാലൂ മൻ യാ റസൂലല്ലാഹ്, അല്ലാഹുവാണ് മുഅ്മിനാവുകയില്ല. മൂന്ന് പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു. സഹാബത്ത് ചോദിച്ചു, ആരാണ് റസൂലെ? അവിടുന്ന് പറഞ്ഞു, മൻ ലാ യഅ്മനു ജാറുഹു ബവാഇഖഹ, തന്റെ അയൽവാസിയിൽ നിന്നും ഒരാൾ നിർഭയനായിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പോൾ അയൽവാസി എപ്പോഴും പേടിയാണ്. നമ്മൾ വീട്ടിലില്ലെങ്കിൽ, നമ്മളെ കണ്ണ് തെറ്റിയാൽ അയൽവാസിയുടെ കണ്ണിനെയും അയൽവാസിയുടെ പ്രശ്നങ്ങളെയും ഒക്കെ നമുക്ക് പേടിക്കുന്ന ഒരവസ്ഥ ഉണ്ട് എങ്കിൽ ആ അയൽവാസി നല്ല അയൽവാസിയല്ല.
തൊട്ടടുത്തവനൊരു പേടി ഉണ്ടാക്കാൻ പാടില്ല. ഞാനില്ലെങ്കിൽ എന്റെ അഭാവത്തിൽ എന്റെ വീടും എന്റെ അഭിമാനമൊക്കെ സംരക്ഷിക്കുന്ന അയൽവാസി ആയിരിക്കണം. ചില റിവായത്തിൽ കാണാം, വല്ലാഹി ലാ യുഅ്മിൻ മൻ യുഅ്ദി ജാറഹ്, തന്റെ അയൽവാസിയെ ഉപദ്രവിക്കുന്നവർ ഒരിക്കലും തന്നെ മുഅ്മിനാവുകയില്ല. ആ മുഅ്മിനാവുകയില്ല എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഹദീസിൽ മനസ്സിലാക്കി. അതായത് അവന്റെ വാജിബായ ഈമ പൂർത്തീകരണത്തിൽ നിന്നും കുറവ് വരികയാണ്, ഈമാനിന്റെ വാജിബായ പൂർത്തീകരണത്തിൽ കുറവ് വരികയാണ്. അതായത് ഹറാമ് ചെയ്ത കുറ്റമാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. മാത്രമല്ല സഹോദരങ്ങൾ, അയൽവാസിയെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ അയൽവാസിയോട് ചെയ്യുന്ന തിന്മകൾ ബാക്കിയുള്ള മനുഷ്യന്മാരോട് ചെയ്യുന്ന തിന്മകളെ പോലെയല്ല, പത്തിരട്ടി കുറ്റമാണ് അതിനുള്ളത് എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. നീ നിന്റെ അയൽവാസിയെ അടിക്കുന്നതും ദൂരെയുള്ള ഒരുത്തനെ അടിക്കുന്നതും ഒരുപോലെയല്ല. അയൽവാസിയെ മർദ്ദിച്ചാൽ പത്ത് കുറ്റമാണ് കിട്ടുക. ഹദീസിൽ അത് അടിസ്ഥാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅൻ യസ്നിയ റജുലു ബിഅശ്രി നിസ്വ ഐസറു അലൈഹി മിൻ അൻ യസ്നിയ ഇംറഅത ജാരിഹി. ഒരുവൻ പത്ത് സ്ത്രീകളെ വ്യഭിചരിക്കുക എന്നുള്ളതാണ് തന്റെ അയൽവാസിയായ പെണ്ണിനെ വ്യഭിചരിക്കുന്ന, അയൽവാസിയുടെ ഭാര്യയെ വ്യഭിചരിക്കുന്നതിനേക്കാളും അവന് എളുപ്പമുള്ളത്. അതാണ് ശിക്ഷ കുറവ് എന്നാണ് പറഞ്ഞത്, പത്ത് പേരെ വ്യഭിചരിക്കുന്നത്. കാരണം അയൽവാസി ബന്ധം ഉണ്ടാകുമ്പോൾ കൂടുതൽ അടുപ്പമുണ്ടാവാൻ സാധ്യതയുണ്ട്, ഇവനെ വിശ്വസിക്കാനൊക്കെ സാധ്യതയുണ്ട്, വിശ്വാസ വഞ്ചന അവിടെ സംഭവിക്കും. വളരെ ഗൗരവമുള്ള തിന്മയാണ്. ഈ ഹദീസിന്റെ തന്നെ ബാക്കിയിൽ കാണാൻ സാധിക്കും, പത്ത് വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നതാണ് അയൽവാസിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്നതിനേക്കാളും അവന് ചെറിയ തിന്മ എന്ന് പറഞ്ഞത് കാണാൻ സാധിക്കും. വളരെ ഗൗരവമുള്ള കാര്യം. അപ്പൊ അയൽവാസിയുടെ അഭിമാനവും അയൽവാസിയുടെ സമ്പത്തും എല്ലാം സഹോദരങ്ങളെ തൊട്ടടുത്ത വീട്ടുകാരൻ അത് ശ്രദ്ധിക്കേണ്ട വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് മനസ്സിലാക്കുക. മൂന്നാമത്തെ കാര്യം, വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു. അല്ലാഹുവിൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്ന ഒരുവൻ ഫൽയുക്രിം ളൈഫഹു, അവന്റെ അതിഥിയെ ആദരിക്കട്ടെ എന്നാണ്. അതിഥിയും രണ്ടു രൂപത്തിലുണ്ട്. ഒന്ന്, സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ അതിഥിയായി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ വീട് ഇവിടെയെങ്കിൽ അടുത്ത മഹലിൽ നിന്നൊക്കെ ആരെങ്കിലൊക്കെ കാണാൻ വരിക, അപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ അതിഥിയായിട്ട് വരാം സാധ്യതയുള്ളതാണ് ഒന്ന്. രണ്ടാമത്തത്, വേറെ ദൂരെ നാട്ടിൽ നിന്നും നമ്മളെ കാണാൻ വേണ്ടി വിസിറ്റ് ചെയ്യുന്ന അതിഥികൾ ഉണ്ടാകും. ഈ രണ്ട് രൂപത്തിലുള്ള അതിഥികളുണ്ട്. ഒന്നാമത്തെ അതിഥികളെ ആദരിക്കുക എന്ന് പറയുന്നത് മുസ്തഹബായ കാര്യമാണ്. നമ്മളപ്പുറത്തെ രണ്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരാൾ വന്നു കഴിഞ്ഞാൽ അവനെ ആദരിക്കുക എന്നുള്ളത് അതിന്റെ ഹുക്മം ചോദിക്കുകയാണെങ്കിൽ മുസ്തഹബാണ്, വാജിബല്ല. എന്നാൽ രണ്ടാമത്തെ പറഞ്ഞ അഥവാ ദൂരെ നാട്ടുകളിൽ നാടുകളിൽ നിന്നും നമ്മളെ വിസിറ്റ് ചെയ്യാൻ വരുന്ന അതിഥികളെ ആദരിക്കുക എന്നുള്ളത് പണ്ഡിതന്മാരുടെ ഏറ്റവും ശരിയായ അഭിപ്രായമായി ഹദീസിന്റെ പിൻബലത്തിൽ അവർ പറയുന്നത് ഒരു ദിവസം, ഒരു രാവും പകലും അവരെ ആദരിക്കുക എന്നുള്ളത് വാജിബാണ്. ഒരു ദിവസം. ബാക്കിയുള്ള രണ്ട് ദിവസം, മൂന്നിൽ രണ്ട് ദിവസം അത് സുന്നത്തുൽ മുഅക്കദയാണ്, വളരെ പുണ്യകരമായ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ബാക്കിയുള്ള ദിവസവും കൂടി അവൻ നിൽക്കുകയാണ് എങ്കിൽ, അതിനെ നമ്മൾ ആതിഥേയത്വം വഹിക്കുകയാണ് എങ്കിൽ അത് സ്വദഖയാണ്. കാരണം ഹദീസിൽ കാണാം, മുത്തഫഖുൻ അലൈഹി ഹദീസാണ്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു ജായിസതഹ. ആരെങ്കിലും അല്ലാഹുവിൽ അന്ത്യദിനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ അതിഥി ആദരിക്കട്ടെ, ജായിസതഹു എന്ന് പറഞ്ഞു. വമാ ജായിസതുഹു യാ റസൂലല്ലാഹ്. സഹാബികൾ ചോദിച്ചു, എന്താണ് ജായിസത്ത്? അവിടുന്ന് പറഞ്ഞു, യൗമുൻ വലൈല, ഒരു ദിവസം.
തലാസത്തു അയ്യാം, ആതിഥേയത്വം മൂന്ന് ദിവസം നൽകണം. വമാ കാന ഫൗഖ ദാലിക ഫഹുവ സദഖ, അതിൽ കൂടുതലുള്ളത് സ്വദഖയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, വാജിബായത് ഒരു ദിവസം കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയുള്ള രണ്ടു ദിവസം നമ്മൾ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് സാധിക്കുന്ന രൂപത്തിൽ കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഇനി എങ്ങനെയാണ് ഇക്റാം ചെയ്യേണ്ടത്? അതിഥി ഇക്റാം ചെയ്യേണ്ടത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ബിസ്സുക്ന വൽ ഇത്ആം, അവർക്ക് താമസ സ്ഥലം കൊടുക്കണം, ഭക്ഷണവും കൊടുക്കേണ്ടതുണ്ട്. അപ്പൊ താമസ സ്ഥലം കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സൗകര്യമുണ്ട് എങ്കിൽ അത് കൊടുക്കലാണ് ഏറ്റവും അഫ്ദൽ. ഇനി അതിന് സൗകര്യമില്ല എങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവനൊരു വാടക വീട്, അല്ലെങ്കിൽ ഇപ്പൊ ഈ കാലത്താണെങ്കിൽ ഹോട്ടൽ റൂം ഉണ്ട് എങ്കിൽ നമ്മളത് എടുത്തു കൊടുക്കുക എന്നുള്ളത് അവരെ ആദരിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ഇനി പൈസ ഇല്ലെങ്കിലും ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, സാധുവാണ്, വീട്ടിലും സ്ഥലമില്ല, ഒരു വാടക വീട്ടിൽ നിൽക്കാൻ പൈസ ഇല്ല, കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ വന്ന കാര്യമാണ്, അതിഥിയുടെ വിഷയത്തിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. കഴിവുള്ളത് ചെയ്താൽ മതി, കഴിവുള്ളത് ചെയ്താൽ മതി, നിങ്ങൾ കുറ്റക്കാരാവുകയില്ല. ഇതിന്റെ പൊതുതത്വമാണ് ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. അതുകൊണ്ട് കഴിവുള്ളവരാണെങ്കിൽ വീട്ടിൽ സൗകര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യുക, അതാണ് അഫ്ളൽ. ഇല്ലെങ്കിൽ തൊട്ടടുത്ത് അവന് വേണ്ടിയിട്ട് ഒരു വാടക കെട്ടിടമൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഇനി ഭക്ഷണം അത് കൊടുക്കണം, ഒരു ദിവസം കൊടുക്കേണ്ടത് അത് കൊടുക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ, അത് ചെയ്യണം. അതോടൊപ്പം രണ്ട് കാര്യം കൂടി അല്ലെങ്കിൽ മൂന്ന് കാര്യം കൂടി പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്. മഖ്റൂനൻ ബി തലാഖത്തിൽ വജ്ഹി വഹലാവത്തിൽ ലിസാൻ മഅ സുർഅത്തിൽ ഫിഅൽ. മൂന്ന് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, നല്ല തലാഖത്തിൽ വജ്ഹി, പുഞ്ചിരിയോടുകൂടി നമ്മൾ അവനെ അഭിമുഖീകരിക്കണം. അല്ല, അയൽവാസി വന്നതിനാല് കൊടുക്കൊക്കെ ചെയ്യും, ഒരു കുടുങ്ങിയല്ലോ എന്നുള്ള നിലക്ക് അവനെ കാണുമ്പോൾ തന്നെ അയൽവാസിക്ക് തിരിച്ചു പോകാൻ തോന്നരുത്. അല്ല, നമ്മുടെ മുഖമൊക്കെ ഒരു വർത്താനൊക്കെ അങ്ങനെ കുറച്ച് വർത്താനം പിന്നെ വേഗം പോവല്ലോ, അങ്ങനെ ഒരു സംസാരമൊക്കെ വളരെ ഷോർട്ടാക്കി സാധാരണ നല്ല വർത്താനൊക്കെ പറയുന്നതായിരിക്കും. വന്നപ്പോ മുതലൊരു മ്ലാനത മുഖത്ത്, അല്ലെ നമുക്ക് ചിലപ്പം വേറെ എന്തെങ്കിലും ഇഷ്ടപ്പെടാത്തവർ, നമ്മൾ ഈ ഹദീസ് ആലോചിക്കുക. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വരുന്ന അതിഥികളെ ആദരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല രൂപത്തിൽ നമ്മൾ പെരുമാറുക. അതുപോലെ തന്നെ നമ്മളെ പെരുമാറ്റവും സംസാരമൊക്കെ മധുരമ മധുരം നിറഞ്ഞതാക്കുക, നല്ല സംസാരമൊക്കെ സംസാരിക്കുക. അതിഥിയാണ്, അതിഥിയോട് പെരുമാറേണ്ടത് വളരെ ഗൗരവമുള്ള കാര്യമാണ് എന്ന് ശ്രദ്ധിക്കുക. മഅസുറഅത്തിൽ ഫിഅൽ, അതിഥിക്ക് വേണ്ട തയ്യാറെടുപ്പുകളൊക്കെ പെട്ടെന്ന് ചെയ്യണം. അല്ലാതെ അതിഥി അതിഥി രാവിലെ പത്ത് മണിക്ക് വന്നിട്ട് വൈകുന്നേരം മൂന്ന് മണിയായിട്ടും നാല് മണിയായിട്ടും ഭക്ഷണമൊന്നുമില്ല, ഇങ്ങനെ ആവാൻ പാടുണ്ടോ? ഇല്ല. വന്ന ഉടനെ കൊടുക്കേണ്ടത് ആദ്യം കൊടുക്കുക. അതൊക്കെ ഇക്രാമിൽപ്പെട്ട കാര്യമാണ്. ഒരു കുടിക്കാൻ കൊടുക്കുക, അത് വേഗം ചെയ്യണം. ചില ദൂരത്തുനിന്ന് വരുന്ന ദാഹിക്കുന്നുണ്ടാകും, വേഗം ചെയ്യണം. പണ്ഡിതന്മാർ എത്രത്തോളം പറഞ്ഞു എന്ന് വെച്ചാൽ അവരോട് ചോദിക്കുക പോലും വേണ്ടതില്ല. ഭക്ഷണം കഴിച്ചോ, കുടിച്ചോ, എടുക്കട്ടെ, ഇല്ല, ഇത് അതിഥിയുടെ മര്യാദയിൽപ്പെട്ടതല്ല. കൊടുക്കുക എന്നുള്ളതാണ്. അറുത്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ അറുത്ത് കൊടുക്കുക, വാങ്ങി കൊടുക്കാൻ പറ്റും വാങ്ങി കൊടുക്കുക, ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കാൻ കൊടുക്കുക. അത് തന്നെ അതിഥിയുടെ കാഴ്ചയിൽ നിന്നും മറഞ്ഞുകൊണ്ട് പോകുക. അപ്പൊ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന വലിയ മാഷാ അല്ലാഹ് വലിയ സുന്നത്തായ ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മളൊക്കെ പണ്ട് അറിയുന്ന കാര്യമായിരിക്കും. അതിഥി വന്നതിനാൽ ചിലപ്പോൾ പുറകിലെ കൂടിയൊക്കെ ആളുകൾ പറഞ്ഞേക്കും. അതൊക്കെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. കാരണം അതിഥി അതിനെ എതിർക്കാതിരിക്കുന്നതിന് വേണ്ടി, തടയാതിരിക്കണം, നമ്മൾ ഇക്റാം നന്നാക്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യമാണ്.
അത് പെട്ടെന്ന് തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ അതിഥി വന്ന് അവിടെ ഇരുത്തി നമ്മളൊന്നും ചെയ്യുന്നില്ല, അത് ഭക്ഷണവും ഇല്ല, വന്നോ വിചാരിക്കും വല്ല ഹോട്ടലിലും പോയാൽ മതിയായിരുന്നു, അപ്പൊ തന്നെ ഫുഡ് കിട്ടി. ഇത് കുടുങ്ങിയ അവസ്ഥ സഹോദരങ്ങളെ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് വളരെ സന്തോഷത്തോടു കൂടി പ്രതിഫല ഇച്ഛയോടുകൂടിയാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളാ കൊടുത്ത ഒരു ഉറുപ്പ നഷ്ടാവോ? ഇല്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുത്താൽ, എന്തെങ്കിലും കൊടുത്താൽ നമുക്ക് പ്രതിഫലം കിട്ടുന്ന കാര്യമല്ലേ? അത് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മൾ ആ സമയത്ത് ഒരു ബഹീലാകാൻ പാടില്ല. നമ്മൾ ആ സമയത്ത് ഒരു പിശുക്കനായി തീരാൻ പാടില്ല. കാരണം പിശാച് എപ്പോഴും പിശുക്കത്തരം നമുക്ക് പറഞ്ഞു തരുള്ളൂ. നന്മ ചെയ്യേണ്ടടുത്തൊക്കെ പിശുക്കത്തരം പറയും അല്ലെ? നമുക്ക് സാധിക്കുന്ന അത്ര നല്ലത് വാങ്ങി കൊടുക്കുക എന്നുള്ളതാണ്. ചില ഉറുഫിൽ ചില നാട്ടില് അതിഥി വരുമ്പോൾ ചില ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. അതൊക്കെ കൊടുക്കാൻ പറ്റും, അങ്ങനെ തന്നെ കൊടുക്കുക എന്നുള്ളതാണ്. അതിഥി വരുമ്പോൾ കഞ്ഞി വെച്ച് കൊടുക്കാൻ പറ്റുമോ? കഞ്ഞി വെച്ച് ഹറാമാണെന്ന് പറയുമോ? നമ്മൾ ഹറാമെന്നും ആരും പറയുന്നില്ല. പക്ഷെ അതിഥിയുടെ ഒരു ആദരിക്കുന്നത് ബന്ധപ്പെട്ടല്ല. പക്ഷെ നമ്മുടെ വീട്ടിൽ കഞ്ഞിക്കുള്ള വകുപ്പേ ഉള്ളൂവെങ്കിലോ, ഹദീസുകൾ തന്നെ വന്ന കാര്യമാണ്. നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, നമ്മൾ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് മന്തി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധിക്കുന്നത്ര കൊടുത്താൽ മതി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ തതകല്ലഫു ലിദ്ദൈഫ്, നിങ്ങൾ അതിഥിക്ക് വേണ്ടി പ്രയാസപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ മഹാനായ സഹാബി സൽമാൻ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അടുക്കൽ ആളുകൾ വന്നപ്പോൾ അദ്ദേഹം വെച്ചു കൊടുത്തത് ഖുബ്സും മിൽഹുമാണ്, ഉപ്പാ വെച്ചു കൊടുത്തത്, റൊട്ടിയും ഉപ്പുമാണ്. അപ്പൊ അദ്ദേഹത്തും പറഞ്ഞു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പറയുന്ന പ്രയാസപ്പെടേണ്ട എന്ന് പറഞ്ഞത്, പ്രയാസപ്പെടുന്നത് വിരോധിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രയാസപ്പെട്ട് ചെയ്തേനെ എന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ അതിഥികൾപ്പെട്ട ഒരാൾ ചോദിച്ചു, അല്ല ജാത്തർ കിട്ടുമോ? അല്ല ജാത്തർ എന്ന് പറഞ്ഞാൽ കൂടെ കഴിക്കുന്ന ഒരു പൊടിയാണ്, അതെന്തെങ്കിലും കിട്ടുമോ? അങ്ങനെ അവസാനം അത് വാങ്ങിക്കൊടുക്കുകയാണ് എന്ന് കാണാൻ സാധിക്കും. കാരണം അദ്ദേഹത്തിന്റെ കയ്യിൽ സാധുവാണ്, ഒന്നുമില്ല. ഒന്നുമില്ലെങ്കിൽ നമ്മൾ പ്രയാസപ്പെടേണ്ട. അത് ചിലപ്പോൾ ചില ആളുകൾ ചെയ്യുന്ന അബദ്ധമാണ്. ഒന്നുമില്ലെങ്കിൽ വെറുതെ ഇല്ലാത്തത് കാണിക്കാൻ വേണ്ടി കുറേ വാരിക്കൂട്ടി അങ്ങനെ കടാക്കി അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. മറിച്ച് നമ്മുടെ സാമ്പത്തികമായ കഴിവുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ബാധ്യതയായിട്ടുള്ളത്. ഇനി പണ്ഡിതന്മാരിവിടെ മറ്റൊരു വിഷയം കൂടി അവസാനമായി അതിഥി ആദരിക്കുന്ന വിഷയത്തിൽ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മള് അതിഥിയെ വരുമ്പോൾ നമ്മൾ നല്ല നിലയിൽ കുറച്ചധികം വസ്തുക്കളൊക്കെ ആയിട്ട് അതിനെ ആദരിക്കുന്നത് തെറ്റുണ്ടോ എന്നുള്ളതാണ്. ഹൽ യജൂസു ഇക്റാമു ദൈഫി ബിമിഖ്ദാരിൻ സായിദിൻ അൻ ഹാജതിഹി. ഒരാൾ വന്നു കഴിഞ്ഞാൽ വലിയ ഒരുപാട് ഭക്ഷണമൊക്കെ നിരത്തി അവനെ ഇക്റാം ചെയ്യണമോ എന്നാണ് ചോദിക്കുന്നത്. പണ്ഡിതന്മാർ പറയുന്നു, യജൂസു അനുവദനീയമാണ്, ബൽ മഹ്മൂദുൻ ബിശുറൂത്തിൻ ഹലാസ, വളരെ നല്ല പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യം തന്നെയാണ് കുറെ കൊടുക്കുക എന്നുള്ളത്. പക്ഷെ മൂന്ന് നിബന്ധന പാലിക്കണം. ഒന്നാമത്തത് അയ്യക്കൂന മിമ്മാ ഇൻദൽ ഇൻസാൻ, അവൻ്റെ അടുത്ത് ഉണ്ടെങ്കിലേ കൊടുക്കണ്ടുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ചെറിയൊരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനുള്ള വകുപ്പേ ഉള്ളൂ. അപ്പൊ നമ്മളിങ്ങനെ വലിയ ആടിനെ കറുത്ത് അങ്ങനെ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. ഈ ഹദീസിൽ പറഞ്ഞത് ലാ തതകല്ലഫു ലിദ്ദൈഫ്, അത് മനസ്സിലാക്കുക. രണ്ടാമത്തേത് അല്ല യഅഖിബഹു ഇസ്റാ, ഇതൊരു ധൂർത്തിന് കാരണമാകരുത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന ഭക്ഷണമൊക്കെ എന്ത് ചെയ്യണമെന്നുള്ള പ്ലാനിങ് ആദ്യം ഉണ്ടാവണം. ഒരാളെ വന്നിട്ടുള്ളൂ ഒരാളെ വന്നിട്ടുള്ളൂ നമ്മളൊരു കോഴിയെ തന്നെ മുന്നിലേക്ക് വെച്ചു കൊടുക്കാം, ഇവൻ പോയാലും ഇത് കഴിക്കാൻ ഇവിടെ ആളുണ്ട്, അല്ലെങ്കിൽ അയൽവാസികൾക്ക് കൊടുക്കാം, ഇങ്ങനെയുള്ള പ്ലാനിങ് ഉണ്ടാകണം. ഇത് നശിപ്പിക്കുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. കുറെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആള് പോയിട്ട് ഒക്കെ വേസ്റ്റ് കൊട്ടയിലേക്ക് ഇടുന്ന അവസ്ഥ അത് പാടില്ല, അത് ഇസ്രാഫിൽ പെടും. മൂന്നാമത്തത് അല്ലാ യകൂന ദാലിക അലാ സബീലി തഫാഖുർ, ഒരു തഫാഖുർ പൊങ്ങച്ചത്തിന് വേണ്ടിയാകാൻ പാടില്ല. നമ്മളങ്ങ് അത്ര കൊടുത്തു എന്ന് പറയാൻ അല്ല, ഒരു ഇഖ്ലാസിനെ ബാധിക്കുന്ന കാര്യമാണ്. ഈ മൂന്ന് നിബന്ധനകളും പാലിച്ചിട്ടുണ്ട് എങ്കിൽ സഹോദരങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ തന്നെ ആദരിക്കും, ഒരു കുഴപ്പമില്ല. കാരണം ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അടുക്കൽ മലക്കുകൾ മനുഷ്യവേഷത്തിൽ വന്നപ്പോ അദ്ദേഹം ഒരു മൂരിക്കുട്ടിയാണ് പൊരിച്ചു കൊടുത്തത്. മലക്കുകൾ വന്ന രണ്ടാളല്ലേ, അല്ലെങ്കിൽ മൂന്നാളാണ് വന്നിട്ടുള്ളത്. പക്ഷെ ഒരു മൂരിക്കുട്ടിയെ തന്നെ അദ്ദേഹം പൊരിച്ച് അതിൽ ഒരുപാട് ഫായിദകൾ പറയുന്ന ഒരു ആയത്താണ് അതിഥിയുടെ ആതിഥേയത്വവുമായി ബന്ധപ്പെട്ട്. അതിഥി എവിടെയാണ് ഇരിക്കുന്നത് അവിടെ തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് നേരെ എടുത്തിട്ടില്ല, പെട്ടെന്ന് തന്നെ കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മളത് ഈ പറയുന്ന നിബന്ധനകൾ പാലിച്ചിട്ടാണ് എങ്കിൽ അതിൽ യാതൊരു കുഴപ്പവുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ ഹദീസുള്ള മറ്റൊരു അവസാനത്തെ ഒരു ഫായിദ എന്ന് പറയുന്നത് ഇത്തരം സൽക്കർമ്മങ്ങളെല്ലാം തന്നെ ഈമാനിൽ പെടും എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ, അല്ലെ, സംസാരങ്ങൾ ഈമാനിൽ പെടുന്നതാണ്. അതിഥിയെ ആദരിക്കൽ ഈമാനിൽ പെടുന്നതാണ്. അയൽവാസി ആദരിക്കൽ ഈമാനിൽ പെടുന്നതാണ് എന്ന കാര്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന തെളിവും കൂടിയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഇതോടുകൂടി ഹദീസ് ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം ചുരുങ്ങിയ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.